فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തുൻ നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ അനുഷ്ഠിക്കുന്ന മുഴുവൻ ഇബാദത്തുകളും പൂർണ്ണമായ സന്തോഷവും ആനന്ദവും സംതൃപ്തിയും നൽകുന്നതായി മാറിയിരിക്കണം. നമ്മുടെ ജീവിതം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ എല്ലാ ദിവസവും കൃത്യമായി നമ്മൾ നമസ്കരിക്കുന്നവരാണ്. ഒഴിവ് സമയങ്ങളിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. മറ്റുള്ള മുഴുവനും സാധിക്കുന്ന രൂപത്തിലുള്ള അമലുകളും ഇബാദത്തുകളും നമ്മൾ ചെയ്തു വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ പതിവായി നമ്മൾ നമസ്കരിച്ചിട്ടും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിട്ടും മറ്റുള്ള ഇബാദത്തുകളൊക്കെ നമ്മൾ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ടും നമുക്ക് എവിടെയെങ്കിലും ഈ ഇബാദത്തുകളിൽ ആനന്ദം കണ്ടെത്താൻ, നമ്മൾ നമസ്കരിക്കുമ്പോൾ അതിനകത്ത് സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ കുറിച്ച് പറയുന്ന ആയത്തുകളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തങ്ങളുടെ നമസ്കാരത്തിൽ കൃത്യമായ ഭയഭക്തിയോടുകൂടി, ശ്രദ്ധയോടുകൂടി, ഖുശൂഉയോടുകൂടി അനക്കമടങ്ങിക്കൊണ്ട് വളരെ ശ്രദ്ധാപൂർവം നമസ്കരിക്കുന്ന വിശ്വാസികളായ ആളുകളാണ് യഥാർത്ഥമായ വിജയം വരിച്ചവർ എന്ന് പറയുന്നുണ്ട്.
നമ്മുടെ നമസ്കാരത്തിൽ ഈ പറയുന്ന ശ്രദ്ധ, ഖുശൂഅ കൊണ്ടുവരുവാൻ, വളരെയധികം സന്തോഷത്തോടുകൂടി നമസ്കരിക്കാൻ, എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും നമസ്കാരങ്ങളിലൂടെ അതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ എൻ്റെ നമസ്കാരം കൊണ്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് സ്വന്തം നഫ്സിനോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ നമസ്കാരം വിശ്വാസികളുടെ മനസ്സുകൾക്ക് വല്ലാത്ത സന്തോഷവും ആനന്ദവും പകരുന്ന ഒന്നാണ്. അവർക്ക് കൺകുളിർമ നൽകുന്നതാണ് അവരുടെ ഇബാദത്തുകൾ. അവരുടെ സന്തോഷത്തിന്, അവരുടെ ഹൃദയങ്ങൾക്ക് സന്തോഷം നൽകുന്നതാണ് അവരുടെ നമസ്കാരം. അവരുടെ ആത്മാവിന് മാധുര്യം നൽകുന്നതാണ് വിശ്വാസികളുടെ നമസ്കാരം എന്നാണ് പണ്ഡിതന്മാരും പ്രവാചകന്റെ ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രൂപത്തിൽ എന്റെ മനസ്സിന് സന്തോഷം നൽകാൻ എന്റെ നമസ്കാരം എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമൊക്കെ പരിശോധിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന് എന്തെല്ലാം സന്തോഷമുണ്ടാകുന്ന എല്ലാ ഘട്ടങ്ങളിലും ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് വീഴുമായിരുന്നു. അതുപോലെ തന്നെ സ്വഹാബാക്കളുടെയും നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എത്ര വലിയ വിറപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലാണ് അവരുള്ളതെങ്കിൽ പോലും അവർക്ക് ഏറ്റവും അഭിവൃദ്ധി നൽകിയിരുന്ന, അതല്ലെങ്കിൽ അവരുടെ മനസ്സിനെ താങ്ങായി പിടിച്ചു നിർത്തിയിരുന്ന സന്തോഷവും സംതൃപ്തിയും അവർക്ക് നൽകിയിരുന്നത് നമസ്കാരമായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം? ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേറ്റാൻ വേണ്ടി തൂക്കുമരത്തിൽ ബന്ധിപ്പിച്ചു നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ അവസാന നിമിഷത്തിലേക്ക് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാനൊരുങ്ങുന്ന ആ സമയം അവിടെ ചോദിക്കപ്പെടുന്നുണ്ട്, എന്തെങ്കിലും അവസാനമായി പറയാനോ ആഗ്രഹങ്ങളോ മറ്റോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു അൻഹുവോട് പറയുന്നത്, എനിക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കാനുള്ള സമയം അനുവദിക്കണം എന്നുള്ളതാണ്. ആ രണ്ട് റക്അത്ത് നമസ്കാരം സാധാരണ നമസ്കരിക്കുന്നതിനേക്കാൾ ഒരല്പം വേഗതയിൽ നമസ്കരിച്ചിട്ട് വീണ്ടും തൂക്കുമരത്തിലേക്ക് വരികയാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ എത്ര വലിയ നിർണായകമായ ഒരു സാഹചര്യത്തിൽ എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം എന്ന് പറയാൻ ഇടവരുത്തിയ കാര്യം എന്താണ്? നമസ്കാരത്തെക്കാൾ മറ്റൊന്നിനും അവരുടെ ജീവിതത്തിൽ ഒരു രീതിയിലും ഒരു അനുഭൂതിയും ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നമസ്കാരം എങ്ങനെ? നമ്മുടെ നമസ്കാരത്തിന്റെ രൂപം എങ്ങനെ? നമ്മുടെ നമസ്കാരത്തിന്റെ കോലം എങ്ങനെ? നമ്മുടെ നമസ്കാരത്തിന്റെ രീതി എങ്ങനെ? എത്ര നമസ്കാരം എനിക്ക് എന്റെ ജീവിതത്തിൽ ആത്മാർത്ഥമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എത്ര നമസ്കാരം എനിക്ക് എന്റെ ജീവിതത്തിൽ ഖുശൂഅോടുകൂടി നമസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നാളെ മഹ്ശറയിൽ എത്തുന്ന സമയത്ത് റബ്ബ് കർമ്മങ്ങളുടെ കൂട്ടത്തിൽ കർമ്മങ്ങൾ വിചാരണ ചെയ്യപ്പെടുമ്പോൾ ആദ്യമായി വിചാരണ ചെയ്യുന്നത് നമസ്കാരത്തെ കുറിച്ചാണ്. നമ്മുടെ നമസ് നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് അള്ളാഹ് ചോദിക്കും എന്നുള്ളതാണ്. നമ്മുടെ നമസ്കാരത്തിന്റെ രൂപം എങ്ങനെയായിരുന്നു? ശ്രദ്ധാപൂർവം നമസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എത്ര മാർക്കായിരിക്കും നമുക്ക് നമ്മുടെ റബ്ബിന്റെ അടുക്കല് കിട്ടുക എന്നൊന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം കൂട്ടരെ. അതുകൊണ്ട് നമസ്കാരം ഉപയോഗപ്പെടുത്താൻ, ഉപകാരമുള്ളതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. കാരണം നമസ്കാരം ഈ രൂപത്തിൽ നമ്മുടെ മുൻഗാമികൾക്ക് ഇത്ര വലിയ അനുഭൂതി നൽകാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മുടെ റബ്ബുമായി നടത്തുന്ന രഹസ്യ സംഭാഷണമാണ് നമസ്കാരം എന്നുള്ളത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദകും ഇദാ ഖാമ ഫീ സ്വലാത്തിഹി ഫഇന്നഹു യുനാജി റബ്ബഹു ഔ ഇന്ന റബ്ബഹു ബൈനഹു വബൈനൽ ഖിബ്ല. ഒരാൾ, നിങ്ങളിലൊരാൾ നമസ്കരിക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ അവൻ തന്റെ റബ്ബിനോട് നടത്തുന്ന രഹസ്യ സംഭാഷണമാണ് അവന്റെ നമസ്കാരം. അവൻക്കും അവന്റെ ഖിബ്ലയ്ക്കും ഇടയിലായി അവൻക്ക് അവന്റെ റബ്ബിന്റെ സാന്നിധ്യം ദർശിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുക, സുജൂദ് ചെയ്യുന്ന നമ്മുടെ ഭാഗമുണ്ടല്ലോ, ആ ഖിബ്ലയുണ്ടല്ലോ, അതിനും നമുക്കും ഇടയിൽ റബ്ബിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോ നമസ്കാരത്തിലും നിങ്ങൾ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഫഇദാ ഖാലൽ അബ്ദ്, ഒരു അടിമ പറയാണ്, നമ്മളൊക്കെ ഇങ്ങനെ പറയുകയാണെന്ത് പാരായണം ചെയ്യുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോ നമ്മുടെ റബ്ബ് പറയും ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. ഒരാൾ പറയാണ് അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോ അള്ളാഹ് പറയും അസ്നാ അലയ്യ അബ്ദി, എന്റെ അടിമ എന്നെ വാഴ്ത്തിയിരിക്കുന്നു. വീണ്ടും പറയാണ് മാലികി യൗമിദ്ദീൻ എന്ന് നമ്മൾ പറയുമ്പോ അള്ളാഹ് പറയും മജ്ജദനി അബ്ദി എന്ന് അള്ളാഹ് പറയും, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും പറയുന്നുണ്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹ് പറയും ഹാദാ ബൈനി വ ബൈന അബ്ദി വ ലിഅബ്ദി മാ സഅൽ, ഇതെനിക്കും എന്റെ അടിമയ്ക്കും ഇടയിലുള്ളതാണ്, എന്റെ അടിമ എന്നോട് ചോദിക്കുന്നത് ഞാൻ അവനക്ക് നൽകും. പിന്നെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹ് പറയുകയാണ് ഹാദാ ലിഅബ്ദി വ ലിഅബ്ദി മാ സഅൽ, ഇത് എന്റെ അടിമയ്ക്കുള്ളതാണ്, എന്റെ അടിമ ചോദിക്കുന്നതെന്തോ അത് അവനിക്കുണ്ട് എന്ന് അള്ളാഹ് പറയുന്ന. നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഫാത്തിഹ എങ്ങനെയാണ്? സാവധാനത്തിൽ ഓതാൻ നമുക്ക് ശ്രദ്ധിക്കാറുണ്ടോ? നമുക്ക് സാധിക്കാറുണ്ടോ?
ഈ രൂപത്തിൽ ഇതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ഫാത്തിഹയുടെ അർത്ഥം ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചു വെച്ചതാണ്. പക്ഷെ നമ്മുടെ നമസ്കാരത്തിൽ ഓരോ ആയത്തുകളും പാരായണം ചെയ്യുമ്പോൾ അർത്ഥമറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അത് മാത്രമല്ല, നമ്മൾ നമസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒരാൾ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകാണ്. വകുല്ലു ഖത്വത്തിൻ യഖ്തുഹാ ഇലാ സ്വലാത്തി സദഖ. അവൻ നമസ്കരിക്കാൻ വേണ്ടി നടന്നു പോകുമ്പോ അവൻ വയ്ക്കുന്ന ഓരോ കാലടികളും അവൻക്കുള്ള സദഖയാണ് എന്ന് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമസ്കരിക്കാൻ പോകുമ്പോ ഓരോ ചവിട്ടിനും എന്ത് ചെയ്യാണ്? സദഖയുടെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരാൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടാണ്. അങ്ങനെ അവൻ ഒരു കാല് വെക്കുമ്പോൾ അവൻക്കുള്ള പ്രതിഫലം നൽകും, അവന്റെ ഒരു ദറജ അവനക്ക് ഉയർത്തി കൊടുക്കും. മറ്റേ കാല് വെക്കുമ്പോ അവന്റെ തിന്മകളിൽ നിന്ന് ഒരു തിന്മ എന്ത് ചെയ്യും? ചെറുപാപങ്ങളിൽ നിന്ന് ഒരു പാപം അള്ളാഹ് മായ്ച്ചു കളയുകയും ചെയ്യും. ഈ രൂപത്തിൽ പ്രതിഫലം കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോ, അതുപോലെ തന്നെ വുളൂ ചെയ്യുമ്പോൾ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയോ? മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂ. ഒരാൾ വുളൂ ചെയ്യാണ് അതിന്റെ പരിപൂർണമായ രൂപത്തിൽ. വുളൂഇന് വുളൂ ചെയ്യുമ്പോൾ ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ പരിപൂർണമായ രൂപത്തിൽ ശ്രദ്ധാപൂർവം വളരെയധികം പൂർത്തിയാക്കിക്കൊണ്ട് ആരെങ്കിലും വുളൂ ചെയ്തു കഴിഞ്ഞാൽ ഖറജത് ഖതായാഉ മിൻ ജസദിഹി ഹത്താ തഖ്റുജു മിൻ തഹ്തി അദ്ഫാരിഹി. അവന്റെ ശരീരത്തിൽ നിന്ന് അവന്റെ മുഴുവൻ പാപങ്ങളും എന്ത് ചെയ്യും? ഇങ്ങനെ കൊഴിഞ്ഞു പോകും. ആ വെള്ളം ഒലിച്ചു പോകുമ്പോ അതിന്റെ കൂടെ പാപങ്ങളും ഇറ്റു പോകും എന്നുള്ളതാ. ഏതുപോലെ അവന്റെ ഓരോ നഖങ്ങൾക്കിടയിലൂടെ പോലും എന്ത് ചെയ്യും? പാപങ്ങൾ പുറത്തേക്ക് ഒഴുകി പോകുന്ന. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകണം, ആ നീയത്തുണ്ടാകണം. ആ പ്രതിഫലം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമസ്കാരങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. കൃത്യമായി നമ്മൾ നമസ്കരിക്കുമ്പോൾ പാപങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ സുരക്ഷ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. വഅഖിമിസ്സലാ ഇന്നസ്സലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ദേഹേച്ഛകളിൽ നിന്നും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും ഹറാമുകളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒന്നാണ് നമ്മുടെ നമസ്കാരം. നാം ഒന്ന് ചിന്തിക്കണം, നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ വീണ്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ ഹറാമുകളിലേക്ക് പോവുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. സംസാരങ്ങൾ ഹറാമിന്റെ വാക്കുകൾ നമ്മുടെ നാവിലൂടെ വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ എന്താണ് നമ്മുടെ നമസ്കാരം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമെന്ന് ഞാനും നിങ്ങളും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. റബ്ബിന്റെ പ്രത്യേകമായ കാവലെന്തിയാണ് നമസ്കാരങ്ങളിലൂടെ കിട്ടുമെന്നുള്ളതാണ്. തിന്മകളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന് അള്ളാഹ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളതാണ്. ഒരാള് ളുഹർ നമസ്കരിച്ചു, ളുഹർ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോലിയിലേക്കോ അതല്ലെങ്കിൽ പഠനങ്ങളിലേക്കോ നമ്മൾ വ്യാപൃതരായി. അത് കഴിഞ്ഞ് അസറിന്റെ സമയം വരെ ഒരു രീതിയിലുമുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ നമ്മൾ സമ്മതിക്കാതെ വളരെ ശ്രദ്ധാപൂർവം അത്ര സമയം നമ്മൾ നീക്കി. അസറിന്റെ സമയമായപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് അസർ നമസ്കരിച്ചു. അത്ര നേരം നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട സമയത്ത് ഹറാമുകളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഒരു തിന്മയും ബാക്കിയാക്കാത്ത രൂപത്തിൽ അവൻക്ക് എന്തുണ്ട് വലിയ പ്രതിഫലമുണ്ട്, നരകത്തിൽ നിന്ന് അവനെ അകറ്റി നിർത്തപ്പെടും എന്നുള്ളതാണ്. ഈ രൂപത്തിൽ പ്രതിഫലങ്ങളാണ് നമസ്കാരങ്ങൾക്കുള്ളത്. വലിയ ടെൻഷൻ അനുഭവിക്കുന്നില്ല നമ്മൾ ഉപജീവന മാർഗം റിസ്ഖിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും ഭാവിയിലേക്ക്, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, സമ്പാദ്യമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ കച്ചവടങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല, ജോലി പോകുന്നില്ല, ഫിനാൻഷ്യലി വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, കടബാധ്യതകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. നാളെ എന്ത് ചെയ്യും, അടുത്തയാഴ്ച എന്ത് ചെയ്യും, തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനുകളൊക്കെ വരുമ്പോ നമസ്കാരം നമുക്ക് ആശ്വാസം പകരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അള്ളാഹ് പറയാണ്, ഈ രൂപത്തിൽ കൃത്യമായി നമസ്കരിക്കുന്നവനിക്ക് മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹ് പറയാ അവൻ കണക്കാക്കാത്ത രൂപത്തിൽ അവൻക്ക് ഉപജീവനം നൽകുന്നവനാണ് അവന്റെ റബ്ബ്. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹ് നമുക്ക് റിസ്ഖ് എത്തിച്ചു നൽകും. ചിന്തിക്കുക പോലും ചെയ്യില്ല നമ്മൾ. ആ രൂപത്തിൽ അള്ളാഹിന്റെ സഹായം നമുക്കുണ്ടാകുന്ന. പക്ഷേ നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായി നമസ്കരിക്കുന്നവർക്ക് വലിയ സ്ഥാനമാനങ്ങളാണ് ലഭിക്കുന്നത്. സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ നമസ്കാരം ആസ്വദിക്കാനും നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്ക് നമസ്കാരം പരിഹാരമാകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ തഖ്വ ഉണ്ടാകണം, കൃത്യമായ ഭയഭക്തി, ശ്രദ്ധാപൂർവം ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളും മുന്നോട്ട് നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ വിഷയം, നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ചിന്തയോട് കൂടി വേണം നമ്മൾ നമസ്കരിക്കാൻ. നമ്മളും നമ്മുടെ റബ്ബുമായി നടക്കുന്ന രഹസ്യ സംഭാഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് മറ്റുള്ള ദുനിയാവിന്റെ എല്ലാ ചിന്തകളും മാറ്റിവെച്ചിട്ട് എൻ്റെ റബ്ബിനോട് ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാൻ പോവാണ്, എൻ്റെ റബ്ബ് എനിക്ക് ആ കാര്യങ്ങൾ നൽകും, എൻ്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കാൻ പോവുകയാണെന്നുള്ള ചിന്തയിൽ നമസ്കാരത്തെ നമ്മൾ സമീപിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നമസ്കരിക്കുക. ഓരോ കാര്യങ്ങളും റുകൂആണെങ്കിലും സുജൂദാണെങ്കിലും സുജൂദുകൾക്കിടയിൽ ഇരുത്തമാണെങ്കിലും ഒന്നും അവിടെയും ഇവിടെയും ഒന്നും ശ്രദ്ധ പോകാതെ വളരെ മനോഹരമായി ഭക്തിയിൽ ശ്രദ്ധാപൂർവം ആ കാര്യങ്ങൾ അനക്കമടക്കിക്കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
അള്ളാഹുവുമായി നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ്. ഞാൻ ഫാത്തിഹ ഓതുമ്പോൾ അള്ളാഹ് എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ മറുപടി പറയുന്നുണ്ട് എന്നുള്ള ചിന്ത നമുക്ക് വരണം. ഫാത്തിഹയുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട്, സൂറത്തുകളുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട്, ചൊല്ലുന്ന ദിക്റുകളുടെയും ദുആകളുടെയും അർത്ഥം പഠിച്ച് മനസ്സിലാക്കി അതറിഞ്ഞുകൊണ്ട് നമ്മുടെ നമസ്കാരത്തിൽ ചൊല്ലാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ഈ നമസ്കരിക്കാൻ നിൽക്കുന്ന നമസ്കാരം എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരണം. ഈ നമസ്കാരം കഴിഞ്ഞാൽ ഇനി എനിക്ക് എൻ്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കാൻ, ഇനിയൊന്ന് സുജൂദ് ചെയ്യാൻ, ഇനി എൻ്റെ തലയൊന്ന് കുമ്പിടാൻ എനിക്ക് സാധിക്കുമോ, സമയം കിട്ടുമോ, ഇതെന്റെ ജീവിതത്തിലെ അവസ് അവസാനത്തെ നമസ്കാരമായേക്കുമോ എന്നുള്ള ചിന്ത നമുക്ക് കൊണ്ടുവരണം. പിശാചിനെ നമ്മൾ ശ്രദ്ധിക്കണം. നമസ്കാരത്തെ അലങ്കോലപ്പെടുത്താൻ പല മോശമായ ചിന്തകളും ദുനിയാവിന്റെ ചിന്തകളും പിശാച് നമ്മുടെ മനസ്സുകളിലേക്ക് ഇട്ടുതരും. അതിനെ നമ്മൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമസ്കാരത്തിൽ നമ്മൾ മറ സ്വീകരിക്കണം. നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ സുജൂദിന്റെ തൊട്ടടുത്തായി ഒരു മറയുണ്ടാകണം എന്നുള്ളതാണ്. ഇടയ്ക്ക് സമയങ്ങളിൽ നമ്മൾ പള്ളികളിലേക്കൊക്കെ വന്ന് നമസ്കരിക്കുമ്പോൾ ഒരാളും തൊട്ടു മുമ്പിൽ മറയില്ലാതെ നമസ്കരിക്കരുത്. ഏതെങ്കിലും മൂലയിലോ അവിടെയോ ഇവിടെയോ പോയി നിന്ന് നമസ്കരിക്കാൻ പാടില്ല. നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മുടെ തൊട്ടു മുമ്പിൽ ഒരു മറയുണ്ടായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമസ്കാരത്തിന് ഭംഗം വരുത്തുന്ന കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കണം. മൊബൈല് സ്വിച്ച് ഓഫ് ആക്കാനോ സൈലന്റ് ആക്കാനോ നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ള കോലാഹലങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. നമസ്കാരത്തെ ശ്രദ്ധ തിരിച്ചു കളയുന്ന വസ്തുക്കളോ രൂപങ്ങളോ രീതികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒഴിവാകാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അർത്ഥമറിഞ്ഞുകൊണ്ട് ചൊല്ലുന്നത് എന്താണോ അത് അർത്ഥം മനസ്സിലാക്കി ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമസ്കാരത്തിൽ ധൃതിയില്ലാതെ സാവകാശം അത് നമസ്കാരം കൈകാര്യം ചെയ്യാനും നിർവഹിക്കാനും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നമസ്കാരത്തിൽ ഖുശൂഅ് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ നമസ്കാരത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്ന നമസ്കാരമാക്കി നമ്മുടെ നമസ്കാരത്തെ മാറ്റാൻ ശ്രദ്ധിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളും മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഒട്ടേറെ പ്രത്യേകതകളും പ്രതിഫലങ്ങളും സുന്നത്തുകളുമുള്ള ദിവസമാണിത്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അന്നത്തെ ജുമുഅ നമസ്കാരമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ഏ വിശ്വാസികളെ, ജുമുഅയ്ക്ക് വേണ്ടി നിങ്ങൾ വിളിക്കപ്പെട്ടാൽ ദുനിയാവിന്റെ ഏതെങ്കിലും തിരക്കുകളിലാണ് നിങ്ങളെങ്കിൽ ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വേഗത്തിൽ റബ്ബിന്റെ ഭവനങ്ങളിലേക്ക്, മസ്ജിദുകളിലേക്ക് നിങ്ങൾ കടന്നു വരണം എന്നുള്ളതാണ്. എത്ര വലിയ തിരക്കുകളാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? ജുമുഅ നമസ്കാരത്തിന് അത്ര വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നേരത്തെ പള്ളിയിലേക്ക് എത്തണം. ഏത് സമയം? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ കാന യൗമുൽ ജുമുഅ, ജുമുഅ വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ കാന അലാ കുല്ലി ബാബിൻ മിൻ അബ്വാബിൽ മസ്ജിദി മലായികത്തു, ഓരോ പള്ളികളുടെയും കവാടങ്ങളിൽ എന്തുണ്ടാകും? അള്ളാന്റെ മലക്കുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. യക്തുബൂന അൽ-അവ്വല ഫൽ-അവ്വല ഫഇദാ ജലസ അൽ-ഇമാമു തവഉ الصُّحُفَ വജാഉ യസ്തമിഊന الذിക്ർ. അങ്ങനെ ആദ്യമാദ്യം പള്ളികളിലേക്ക് വരുന്ന ആളുകളുടെ പേരുകൾ എന്ത് ചെയ്യും? മലക്കുകൾ റെക്കോർഡ് ചെയ്യും. ഇമാമ് മിമ്പറിൽ കയറി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ മലക്കുകൾ പേരുകൾ റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡ് അടച്ചു വെച്ചിട്ട് അവരകത്ത് വന്നിരുന്ന് ഖുത്ബ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. ആദ്യം പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരൊട്ടകത്തിനെ അറുത്ത് ദാനം ചെയ്യുന്ന പ്രതിഫലമുണ്ട്. രണ്ടാമതായി എത്തുന്നവർക്ക് ഒരു മാടിനെ, പോത്തോ പശുവോ അങ്ങനെ തുടങ്ങിയ ആ മാട് വർഗത്തിൽപ്പെട്ട ഒന്നിനെ അറുത്ത് സദഖ ചെയ്യുന്ന പ്രതിഫലമുണ്ട്. പിന്നീട് എത്തുന്നവർക്ക് ഒരു ആടിനെ അറുത്ത് സദഖ ചെയ്യുന്ന പ്രതിഫലമുണ്ട്. തുടർന്ന് വരുന്നവർക്ക് ഒരു കോഴിയെ അറുത്ത് സദഖ ചെയ്യുന്ന പ്രതിഫലം, തുടർന്ന് വരുന്നവർക്ക് കോഴിമുട്ട സദഖ ചെയ്യുന്ന പ്രതിഫലം. ഈ രൂപത്തിൽ ഇങ്ങനെ താഴേക്ക് താഴേക്ക് അതിന്റെ പ്രതിഫലത്തിന്റെ അളവ് കുറഞ്ഞു വരും. അത് ഏതുവരെ? ഇമാമ മിമ്പറിൽ കയറുന്നത് വരെ. നമുക്കറിയാം, സമയമുണ്ട് എന്നുണ്ടെങ്കിൽ, തിരക്കുകളൊന്നുമില്ല എങ്കിൽ ഈ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അള്ളാന്റെ അടുക്കൽ നമ്മുടെ റെക്കോർഡ് ഹാജരാക്കുന്ന സമയം വെള്ളിയാഴ്ച ദിവസം ഖുതുബയുടെ റെക്കോർഡിൽ, ജുമുഅയുടെ റെക്കോർഡിൽ എന്റെ പേരുകളുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഈ ഇബാദത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയാതെ നമ്മൾ നേരത്തെ എത്തണം. വൈകി വരുന്നത് കൊണ്ട് മനഃപൂർവ്വം, അതായത് സമയമുണ്ട്, ക്ലാസ്സുകളും ജോലികളും ഒക്കെ നേരത്തെ കഴിഞ്ഞു, ജുമുഅയ്ക്ക് വേണ്ടി നമ്മൾ നേരത്തെ ഇറങ്ങി, പിന്നെ അവിടെ ഇവിടെ തങ്ങി നിൽക്കാതെ നേരെ ഈ ജുമുഅയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ ഖുതുബയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം? പള്ളിയിലേക്ക് നേരത്തെ എത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ പിന്നെ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയോജനവുമില്ല.
നമ്മൾ നാളെ റബ്ബിന്റെ അടുത്തെത്തുമ്പോൾ ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പള്ളി പോയിരുന്നല്ലോ, എപ്പോഴാ പോയ ഇമാം സലാം വീട്ടാറാവുമ്പോ ഈ വർത്താനം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ വീഴ്ചകളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും മാറ്റി പൂർണ്ണമായ സൗഖ്യവും സമാധാനവും സന്തോഷവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശക്തമായ അസുഖങ്ങളിൽ നിന്ന്, വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കകളിൽ നിന്ന്, സാമ്പത്തികമായ വലിയ രൂപത്തിൽ സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, കടബാധ്യതകളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും നിർഭയത്വവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രയാസം അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, ഫലസ്തീനിലെ ഗസയിലെ പട്ടിണി കിടക്കുന്ന, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന പിഞ്ചു പൈതലുകൾ, സഹോദരി സഹോദരന്മാർ, അള്ളാഹു പൂർണ്ണമായ ആശ്വാസവും സമാധാനവും പ്രതിഫലവും അവർക്ക് നൽകുമാറാകട്ടെ. അവർ അനുഭവിക്കുന്ന ചെറു വിഷമങ്ങൾ മുതൽ വലിയ പ്രയാസങ്ങൾ വരെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അറ്റപോയി അറ്റുപോയിക്കൊണ്ട് അവർ അനുഭവിക്കുന്ന വേദന അള്ളാഹു ഉന്നതമായ പ്രതിഫലങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തുന്നവരുടെ കൈക്ക് അള്ളാഹു എത്രയും വേഗം പിടിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബുൻ മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.